ഓരോ രാമഭക്തരും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്ന ഇടമാണ് അയോധ്യ. ആ അയോധ്യയിലേക്ക് കണ്ണൂരിൽ നിന്നുള്ള തീർത്ഥാടന സംഘം, ആദ്യത്തെ തീർത്ഥാടന സംഘം യാത്ര തിരിച്ചു കഴിഞ്ഞു. നാനൂറ്റി അമ്പത്തിരണ്ട് പേരടങ്ങുന്ന സംഘമാണ് കണ്ണൂരിൽ നിന്നും അയോധ്യയിലേക്കുള്ള ആസ്ഥ സ്പെഷ്യൽ ട്രെയിനിൽ യാത്ര തിരിച്ചിരിക്കുന്നത്. അയോദ്ധ്യ തീർത്ഥാടനത്തിനായി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയവർക്ക് വലിയ യാത്രയയപ്പാണ് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയത്. പ്രവർത്തകരെയും തീർത്ഥാടകരെയും ആരതിയുഴിയുകയും ഷാൾ അണിയിക്കുകയും ചെയ്തു. ബി ജെ പി ദേശീയ സമിതി അംഗങ്ങളായ സി കെ പത്മനാഭൻ, സി രഘുനാഥ്, സംസ്ഥാന സെക്രട്ടറിമാരായ കെ രഞ്ജിത്ത്, അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, മേഖലാ general secretary K K Vinod Kumar, ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു എളക്കുഴി തുടങ്ങിയവർ നേതൃത്വം നൽകി. ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ അയോധ്യയിലേക്ക് യാത്ര ചെയ്യുന്ന തീർത്ഥാടകർക്ക് ആശംസകൾ അറിയിച്ചു.
ഇന്ന് അയോധ്യ കേവലം ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള ജനകോടികൾ അയോധ്യയിൽ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്സാഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ എല്ലാ ഭാഗ ഭാഗത്തു നിന്നും പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ശ്രീരാമക്ഷേത്രത്തിലേക്ക്, അയോധ്യയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് കേരളത്തിൽ ഈ ആദിശങ്കരൻ്റെയും ശ്രീനാരായണ ഗുരുദേവൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും മഹാത്മാഗാന്ധിയുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും പവിത്രമായിട്ടുള്ള നമ്മുടെ ഈ ഭാരതത്തിൻ്റെ തെക്കേയറ്റത്ത് കിടക്കുന്ന കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് രാമഭക്തന്മാരാണ് അയോധ്യയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാമഭൂമി സന്ദർശിക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഭക്തർ.
അതെ, ഭയങ്കര സന്തോഷം. കാരണം ഇങ്ങനെയൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിട്ടില്ല. ഈ ഒരു ഇതിൽ നമുക്ക് ശരിക്കും ഇത്രയും സൗകര്യത്തിൽ പോകാൻ പറ്റുന്നത് പെട്ടെന്നായിരുന്നു. അടുത്തുള്ള ഒരാളിങ്ങനെ പറഞ്ഞു. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ നോക്കിയപ്പോൾ അന്നാണ് ബുക്കിംഗ് ലാസ്റ്റ് ഉണ്ടായത്. അപ്പോൾ തന്നെ എന്തോ രാമൻ നമ്മളെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പോകാൻ നമുക്ക് അവസരം കിട്ടിയത്.
സന്തോഷം തോന്നുന്നു മോളെ, വളരെ സന്തോഷം, സമാധാനം. പക്ഷെ നമ്മളൊരു അസുഖത്തിൻ്റെ ഇതുകൊണ്ട് ഒരു ചെറിയൊരു കുറേ ദൂരെയല്ലായതുകൊണ്ടൊരു വിഷമേ ഉള്ളൂ. സന്തോഷമാണ്.
അയോധ്യയിൽ പോകുന്ന ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റ്.
സന്തോഷമുണ്ട്, ഒന്നുമില്ലാണ്ട് തിരിച്ചു വരട്ടെ.
അയോധ്യയിലേക്ക് പോകുന്നതെന്നാൽ ഭയങ്കര സന്തോഷമല്ലേ? നമ്മൾ വിചാരിക്കാത്ത സമയത്താണ് ഈ ഒരു ഓഫർ കിട്ടിയത്. ഇനി ആടെ പോയി രാമനെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഭയങ്കര സന്തോഷമാണ്. ഈ ഒരു പാക്കേജും എല്ലാം, ഈ ഒരു പാക്കേജിന് ഇനി നമുക്ക് പോകാൻ പറ്റില്ല. കാരണം യു പിയിലെല്ലാം പോകാന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യേനെ കൊണ്ടൊന്നും യു പിയിൽ പോയിട്ട് വരാൻ കഴിയില്ല.
ഒരു നല്ലൊരു അവസരമാണെന്ന് വിചാരിക്കുന്നു. പോയിട്ട് വന്നിട്ട് ബാക്കി.
മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് പേരാണ് ശ്രീ അയോധ്യ ശ്രീരാമ സന്നിധിയിലേക്ക് യാത്ര ചെയ്യുന്നത്. തെരൂരിൽ നിന്ന് മാത്രം നൂറ് പേര്. സർവശക്തൻ നമ്മളെ രക്ഷിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്. രാമനാഥ ക്ഷേത്രം ഇത്തരത്തിലൊരു പ്രസിദ്ധമായ ഒരു സംഭവം നമ്മുടെ ഇന്ത്യക്ക് അഭിമാനമായ ഒരു സംഭവം തന്നെയാണ്.
ഭാരതത്തിൻ്റെ ആത്മാവാണല്ലോ ശ്രീരാമൻ. അപ്പോൾ ആ ശ്രീരാമ ദർശനം ഭാരതത്തിൻ്റെ മുഴുവൻ ചൈതന്യവും ഉണർത്തും എന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ അതിനുള്ളൊരു അവസരം ലഭിച്ചതിന് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്.
വ്യാഴാഴ്ച അയോധ്യയിലേക്ക് പുറപ്പെട്ട സംഘം ഇരുപത്തഞ്ചിന് പുലർച്ചെയാണ് എത്തുക. ക്ഷേത്ര ദർശനത്തിന് ശേഷം അന്ന് തന്നെ തിരിച്ചു മടങ്ങും. ഇരുപത്തെട്ടിനാണ് സംഘം കണ്ണൂരിൽ മടങ്ങിയെത്തുക.
ആ പോകുന്നതിന് മുമ്പ് ചെയ്തിട്ട് പോകാനാ.
രാംലല്ലയെ കണ്ണിറയെ കാണാനും അനുഗ്രഹം തേടാനുമായി ജയ് ശ്രീറാം വിളികളോടെയാണ് കണ്ണൂരിൽ നിന്നുള്ള സംഘം യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. ക്യാമറാമാൻ ആദർശ് കല്യാശ്ശേരിക്കൊപ്പം Litty Peter, Kerala online news.